Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ലാസ്സുകൾ കുറച്ച് തവണ ഇല്ലായിരുന്നു, വീണ്ടും നമ്മൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഒരു മുടക്കം വരരുത് എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ വിനായക ചതുർത്ഥി ദിവസത്തിൽ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂഷൻ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു സീരീസ് 150 ടോപ്പിക്സ് എന്ന് പറഞ്ഞ സീരീസ് തുടങ്ങിയപ്പോഴേ ഞാൻ നിങ്ങളോട് ഇൻഫോം ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് LDCക്ക് മാത്രമല്ല LGSനും കൂടി വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ LDCയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു കോഴ്സ് ആയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു സീരീസ് ആയിരുന്നില്ല 150 ടോപ്പിക്സ് നിങ്ങൾക്കറിയാം. അപ്പോൾ LGSനും LDCക്കും വേണ്ട കാര്യങ്ങളാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം നമ്മുടെ 150 ടോപ്പിക്സിൽ നിന്ന് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഈ കഴിഞ്ഞ എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ട്. അതുകൂട്ട് തന്നെ ഞങ്ങളുടെ പെയ്ഡ് ക്ലാസ് ഉണ്ട് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ, അതിൽ നിന്നും നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ്. ശരിക്കും ലെച്ചൂസ് എജു ടിപ്സ് എന്ന് പറയുന്ന ഒരു ചാനലും അതിൻ്റെ ആപ്പും നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ എങ്ങനെ വന്നാലും 90 എബോവ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ. കാരണം അത്രയും വേണ്ട, നമ്മളുടെ കണ്ടന്റുകളെല്ലാം ക്ലാസ് എടുത്തവർക്കറിയാം, ഒരിക്കലും വലിച്ചു വാരി പഠിപ്പിക്കുന്ന ഒരു മെത്തേഡല്ല ലെച്ചൂസ് എജു ടിപ്സിൻ്റേത്. വേണ്ട കാര്യങ്ങൾ, അതായത് ഒത്തിരിയും ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് കുത്തിയിരുന്ന് റെഫർ ചെയ്തതിന് ശേഷമാണ് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്ലാസ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും. അത് ഇതിനുമൊക്കെ മുമ്പേ ലെച്ചൂസ് എജു ടിപ്സ് ആരംഭിച്ച കാലം തൊട്ടേ ലെച്ചൂസ് എജു ടിപ്സ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, അന്നും അതങ്ങനെ തന്നെയായിരുന്നു. വേണ്ട ഫാക്റ്റ് മാത്രമേ കൊടുക്കാറുള്ളൂ. നമ്മൾ സ്ഥിരം വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്കത് വ്യക്തമായിട്ട് അറിയാം. അല്ലാതെ ഇത് വരും ഇത് വരും ഇത് വരും നമ്മൾ ചുമ്മാതങ്ങ് ഒരിക്കലും ഞാൻ ക്ലാസ് എങ്ങും കൊടുത്തിട്ടില്ല. ഇപ്പം എൻ്റെ ഒരു ക്ലാസ് പലപ്പോഴും ഡിലേ ആവുന്നതിൻ്റെ പിന്നിലും പല കാരണങ്ങളുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് റെഫറൻസ് ഇല്ലാതെ, അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുള്ളൂ. ഫസ്റ്റ് എനിക്കറിയത്തില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതൊക്കെയാണ് നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടല്ല, ചുമ്മാ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് അതേ കണ്ട് ചുമ്മാ കാര്യം അറിയാതെ എനിക്കിവിടെ വന്ന് പ്രസംഗിക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പം ഇന്ന് ഇവിടെ നമ്മൾ ഈ ഒരു ടോപ്പിക്സിൽ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തി തരുന്നത് മേഘങ്ങളെക്കുറിച്ചാണ്. മേഘങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം, PSC എക്സാമിനേഷന് LGS ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, അല്ലെങ്കിൽ +2 ലെവൽ ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആയിക്കോട്ടെ, ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുന്ന ഒരു ഏരിയയാണ്. PSC നമ്മളോട് പലതവണ ചോദിച്ചിട്ടുണ്ട്. അതായത് കനത്ത പാളികളായി കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്ന പേര്, അല്ലെങ്കിൽ തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്ന പേര് എന്നൊക്കെ ചോദിക്കുമ്പം നമുക്കറിയാം നിംബസ് മേഘമുണ്ട്, ക്യുബുലോ നിംബസ് ഉണ്ട്, സിറസ് ഉണ്ട്, ഇങ്ങനെ പല രീതിയിൽ മേഘങ്ങളുണ്ടെന്നറിയാം. പക്ഷേ ഇത് ഏതാണെന്ന് എക്സാം ഹാളിലിരിക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ തോന്നും. അപ്പം ആ കൺഫ്യൂഷൻ ഒഴിവാക്കി നമുക്ക് പെട്ടെന്ന് അതിനെ അങ്ങ് കൈപ്പിടിയിൽ ഒതുക്കാം. രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ നമുക്ക് പൊതുവെ നാലായി തിരിക്കാം. അതാണ് സിറസ് മേഘങ്ങൾ, സ്ട്രാറ്റസ് മേഘങ്ങൾ, ക്യുമുലസ് മേഘങ്ങൾ, നിംബസ് മേഘങ്ങൾ. അപ്പൊ അതിനു മുമ്പ് എന്താണ് മേഘങ്ങൾ എന്നറിയണം. മേഘങ്ങൾ അറിയാം, അതായത് അന്തരീക്ഷത്തെ ധാരാളം ചെറിയ ചെറിയ എന്തുണ്ട്, പൊടിപടലങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഈ അന്തരീക്ഷത്തിലെ ധാരാളം ചെറിയ പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് നീരാവി ഘനീഭവിച്ചാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മുടെ അന്തരീക്ഷത്തിൽ ധാരാളം പൊടിപടലങ്ങളുണ്ട്. ആ പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് നീരാവി ഘനീഭവിച്ചാണ് എന്തുണ്ടാവുന്നത്, മേഘങ്ങൾ രൂപപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിൽ രൂപപ്പെടുന്ന ജലകണികകളുടെ വലിപ്പം എന്ന് പറയുന്നത് 0.001 സെന്റിമീറ്ററിലും താഴെയായിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ അറിഞ്ഞു ജലകണികകൾ രൂപപ്പെടുന്നു. ഈ ജലകണികകളുടെ വലിപ്പം എന്ന് പറയുന്നത് 0.001 സെന്റിമീറ്ററിൽ താഴെയായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവ എന്ത് ചെയ്യുന്നത്, താഴേക്ക് പതിക്കാതെ മേഘങ്ങളായിട്ട് തന്നെ മുകളിൽ രൂപപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ അത്രയും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞു രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മേഘങ്ങളെ എത്രയായി തിരിക്കാം, നാലായിട്ട് തിരിക്കാം. ഇനി ഓരോന്നിനെയും പറ്റി നമുക്ക് പഠിക്കാം. അതായത് സിറസ് മേഘം എന്താണ്, ക്യുമുലസ് എന്താണ്, നിംബസ് എന്താണ്, സ്ട്രാറ്റസ് എന്താണെന്ന് നമുക്ക് പഠിക്കാം. നമ്മളോട് സാധാരണ അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. സോ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് സിറസ് മേഘങ്ങളെ കുറിച്ച് പഠിക്കാം. സിറസ് മേഘങ്ങൾ സാധാരണ നല്ല തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നീല ആകാശം കാണാൻ പറ്റും. അപ്പൊ ആ നീല ആകാശത്ത് ഒരു തൂവല് പോലെ, അല്ല എന്നുണ്ടെങ്കിൽ ചില നാരുകൾ പോലെയൊക്കെ നേർത്തതായിട്ട് കാണപ്പെടുന്ന, കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള മേഘങ്ങളാണ് ഇവെന്ന് പറയുന്ന സിറസ് മേഘങ്ങൾ. ഒരു മിനുമിനുത്ത ഷോള് പോലെയോ തൂവല് പോലെയോ ഒക്കെ കാണപ്പെടുന്ന ഒരു മേഘം, അതാണ് സിറസ് മേഘം. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കുക സിറസ് മേഘം. അപ്പോൾ ആ ഷേപ്പ് കിട്ടുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. സിറസ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വാക്കാണ്. ഈ ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കേളി എന്നാണ്. നമ്മൾ സാധാരണ കേളി ഹെയർ അല്ലെ, മുടി ചുരുളൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് ചുരുളൻ മുടി എന്നൊക്കെ അർത്ഥം വരുന്നതാണ് ഏതാ, സിറസ്. അപ്പൊ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു തൂവല് പോലെയൊക്കെ ഒരു നേർത്ത ഘടനയുള്ള ഒരു മേഘമാണ് ഏതെന്ന് പറയുന്ന സിറസ് മേഘം. അപ്പൊ കേളി എന്നാണ് എന്താ സിറസ് എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം. അപ്പൊ നാരുകൾ പോലെ അല്ലെങ്കിൽ തൂവലുകൾ പോലെ അല്ലെങ്കിൽ മുടി ചുരുളൻ പോലെയൊക്കെ കാണപ്പെടുന്ന നല്ല തെളിഞ്ഞ വെളുത്ത രൂപത്തിലുള്ള മേഘങ്ങളാണ് ഇത് സിറസ് മേഘങ്ങൾ. ഈ സിറസ് മേഘങ്ങൾ കാണപ്പെടുന്നത് ഏറ്റവും ഉയരങ്ങളിലാണ്, അതായത് ആകാശത്തിലെ ഉയർന്ന വിതാനങ്ങളിലാണ് നമ്മൾ എന്ത് കാണപ്പെടുന്നത്, സിറസ് മേഘങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു നല്ല വെളുത്ത നിറത്തിലാണ്, തൂവെള്ള നിറത്തിലായിരിക്കും സിറസ് മേഘങ്ങൾ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ജലകണികകളേക്കാൾ കുറഞ്ഞ, അതായത് ഐസ് പരലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മേഘങ്ങളാണ് എന്ന് പറയുന്ന സിറസ് മേഘങ്ങൾ. അപ്പോൾ ഓർത്തു വയ്ക്കുക, cirrus the word meaning is curly hair അല്ലെ, കേളി എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തൂവല് പോലെയോ നാര് പോലെയോ ചുരുണ്ട ഒരു എന്താ പറയുക, ചുരുളിമയുള്ള മുടി പോലെയൊക്കെ കാണപ്പെടുന്ന ഒരു മേഘം, അതാണ് സിറസ് മേഘം. തൂവെള്ള നിറമാണ്, നല്ല തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയുള്ള സമയത്താണ് കാണപ്പെടുന്നത്. ആകാശത്തിന്റെ ഏറ്റവും ഉയരങ്ങളിൽ കാണപ്പെടുന്ന മേഘമാണ് ഏത്? സിറസ് മേഘം. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണേ. രണ്ടാമത് സ്ട്രാറ്റസ്. സ്ട്രാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായിട്ട് കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. പിന്നെ നമ്മൾ സാധാരണ അന്തരീക്ഷത്തിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കൊരു ഏതാണ്ട് ഒരു മൂടൽമഞ്ഞ് എഫക്റ്റ് പോലെ തോന്നുന്ന ഒരു മേഘമാണ് സ്ട്രാറ്റസ് മേഘം എന്ന് പറയുന്നത്. ഇത് കാണപ്പെടുന്നത് ഒരു ചാര നിറത്തിലായിരിക്കും കാണപ്പെടുന്നത്, ഒരു ഗ്രേ കളറിൽ. അപ്പൊ ചാര നിറത്തിൽ കാണപ്പെടുന്ന കനത്ത പാളികൾ പോലെ കാണപ്പെടുന്ന അന്തരീക്ഷത്തിൽ താഴ്ന്ന വിതാനങ്ങളിൽ അല്ലെങ്കിൽ ആകാശത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിൽ നമ്മൾ കാണപ്പെടുന്ന മേഘമാണ് ഏതെന്ന് പറയുന്ന സ്ട്രാറ്റസ് മേഘം. ഓക്കെ, അപ്പൊ ചാര നിറത്തിൽ കനത്ത പാളികളായിട്ടാണ് കാണപ്പെടുന്നത്, താഴ്ന്ന വിതാനങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. മൂടൽമഞ്ഞിനോട് സാമ്യമുള്ള ഒരു മേഘമാണ് ഏതെന്ന് പറയുന്നത്? സ്ട്രാറ്റസ് മേഘങ്ങൾ. അപ്പൊ സിറസും പഠിച്ചു, സ്ട്രാറ്റസും മനസ്സിലാക്കി. പഠിക്കുമ്പോൾ ഓർത്ത് വെക്കുക, സ്ട്രാറ്റസിന്റെ നിറം ചാര നിറത്തിലാണ് കാണപ്പെടുന്നത്. സിറസ് നമ്മൾ പറഞ്ഞു തൂവെള്ള നിറമായിരിക്കും, തൂവലിന്റെ ഷേപ്പ് അല്ലെങ്കിൽ എന്താ പറയുക നാരുകൾ പോലെയൊക്കെ കാണപ്പെടും. പക്ഷെ ഇത് കാണപ്പെടുന്നത് എങ്ങനെയാണ്? കനത്ത പാളികളായിട്ടാണ്. താഴ്ന്ന വിതാനങ്ങളിലാണ് സ്ട്രാറ്റസ് കാണപ്പെടുന്നതെന്നുണ്ടെങ്കിൽ സിറസ് കാണപ്പെടുന്നത് എവിടെയാണ്? ഉയർന്ന വിതാനങ്ങളിലാണ്. നെക്സ്റ്റ് ക്യുമുലസ് മേഘങ്ങളാണ്. ക്യുമുലസ് എന്ന് പറഞ്ഞാൽ ഒരു കൂമ്പാരം പോലെയൊക്കെ കാണപ്പെടുന്ന മേഘങ്ങൾ അല്ലെ? ക്യുമുലസ് ലാറ്റിൻ വേർഡാണ്. കൂമ്പാരം പോലെയൊക്കെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. നമുക്കൊരു പഞ്ഞിക്കെട്ട് പോലെ അല്ലെങ്കിൽ ഒരു പരുത്തിക്കെട്ട് പോലെ ഒക്കെ കാണപ്പെടുന്ന മേഘമാണ് ഏതെന്ന് പറയുന്നത്? ക്യുമുലസ് മേഘങ്ങൾ. ഓക്കെ, പഞ്ഞിക്കെട്ട് അല്ലെങ്കിൽ പരുത്തിക്കെട്ട് പോലെ നമ്മളിങ്ങനെ കട്ടയായിട്ട് കാണാറില്ലേ? ഇപ്പോൾ ഒരു പഞ്ഞിക്കെട്ട് അല്ലെങ്കിൽ പരുത്തിക്കെട്ട് പോലെയൊക്കെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഒരു അടിത്തറ അല്ലെങ്കിൽ താഴത്തെ ഭാഗം ഇങ്ങനെ ഒരു പരന്ന ഭാഗമായിരിക്കും. സാധാരണ നമ്മൾ കുഞ്ഞിലെയൊക്കെ മേഘങ്ങളെ വരയ്ക്കാനായിട്ട് പഠിക്കില്ലേ? അപ്പോൾ ഇങ്ങനെ അടിത്തറ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കുന്ന് പോലെ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പരന്നും കിടക്കില്ലേ, താഴ്ന്ന അടിത്തറ, അത് പരന്ന അടിത്തറയും എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ തൂവൽക്കെട്ട് പോലെയൊക്കെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ഏതെന്ന് പറയുന്നത്. ഇങ്ങനെ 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 കാണപ്പെടുന്ന മേഘങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ക്യൂമുലസ് മേഘങ്ങളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു കൂമ്പാരം പോലെ, പരുത്തിക്കെട്ട് പോലെ, പഞ്ഞിക്കെട്ട് പോലെയൊക്കെ കാണപ്പെടുന്ന മേഘമാണ് ക്യൂമുലസ് മേഘങ്ങൾ. Next is nimbus. Nimbus എന്ന് പറയുന്ന മഴമേഘങ്ങളാണ്. അതായത് സാധാരണ കറുത്ത നിറത്തിലോ അല്ലെങ്കിൽ ഇരുണ്ട ചാര നിറത്തിലോ കാണപ്പെടുന്ന മേഘങ്ങളാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ നിംബസ് മേഘങ്ങൾ. ഇത് താഴ്ന്ന വിതാനങ്ങളിലാണ് കാണപ്പെടുന്നത്. ഒന്നുകിൽ കറുപ്പ് കളറിൽ അല്ലെങ്കിൽ ഇരുണ്ട ചാര നിറത്തിൽ മഴമേഘങ്ങളാണ്. ഓക്കെ, അതായത് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ള മേഘങ്ങളാണ് ഏതെന്ന് പറയുന്നത് നിംബസ് മേഘങ്ങൾ, മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നതാണ്. ഇതിന്റെ സൂര്യപ്രകാശത്തെ തടയുന്ന മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. അപ്പൊ നിങ്ങൾ ഈ നാലെണ്ണം പഠിച്ചതിനകത്ത് ഇവയുടെ രൂപം എന്താണെന്നും അതുപോലെ തന്നെ ഇതിപ്പോൾ രൂപത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രൂപങ്ങൾ എന്താണെന്നുള്ളതും ഇതിൻ്റെ കളറ് എന്താണെന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇതല്ലാതെ നമ്മൾ എന്താ പറയുക, നിംബോ സ്ട്രാറ്റസ്, ഓൾട്ടോ ക്യുമുലസ് എന്നൊക്കെ പറഞ്ഞ് വേറെയും വർഗീകരണമുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. നമ്മളിവിടെ പ്രധാനമായിട്ടും രൂപത്തെ അടിസ്ഥാനമാക്കി നാലായി തിരിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ആ രൂപത്തെ അടിസ്ഥാനമാക്കിയുള്ള നാല് ഡിവിഷനാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ലെച്ചൂസ് എഡ്യൂ ടിപ്സിനകത്ത് നമുക്ക് ആപ്പിൽ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ 8086137962 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ്. സൺഡേ അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ, സൺഡേ റിപ്ലൈ കിട്ടില്ല. സാറ്റർഡേ നിങ്ങൾക്ക് ഒരു റിപ്ലൈ എന്ന് പറഞ്ഞാൽ ഒരു 3:30 വരെ റിപ്ലൈ കിട്ടുള്ളൂ, അതിന് ശേഷം ഉണ്ടാവില്ല, കാരണം അവധി ദിവസമാണല്ലോ. പിന്നെ മൺഡേ ആയിരിക്കും റിപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ ആരും അയ്യോ റിപ്ലൈ കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട. പിന്നെ അതുപോലെ ഈവനിങ്ങിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടും ഈവനിങ് നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.